ആദ്യ രീതി വളച്ച് എടുക്കണമെങ്കിലേ
ഭയങ്കര മോശമാണ്. അതായത് അതിന് ഇറങ്ങുന്നു.
ആ അതിനകത്തൊന്ന് തട്ടിയിട്ടുണ്ട് ഏതാണ്ടിനകത്ത്.
മൂത്തമനെ ഇതെന്തോ ഈ വിരലടയാള വിദഗ്ധരൊക്കെ വന്നാൽ ഇത് കാണും. അവരിവിടെ തപ്പും.
കൊച്ചു പിള്ളേരായിരിക്കും അതിലെ കൂടെ കയറിയ വലിയവന്മാര് കയറാൻ
അവന്മാര് കേറി കാലായിരിക്കും കയറി.
വണ്ണമില്ലാത്തവന്മാരുണ്ട്.
അറിയാൻ വയ്യാത്ത വീട്ടിലാ.
എൻ്റെ പേര് ഗണേഷ്, എൻ്റെ വീടാണിത്. പിന്നെ ഞാൻ ഒരാഴ്ച കൊണ്ട് ഇവിടെ ഇല്ലായിരുന്നു. ഇന്നലെ വരെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അമ്മയും ഇളയ പെങ്ങളും ഉണ്ടായിരുന്നു. ഇന്നലെ അമ്മയും മൂത്ത പെങ്ങളും കൊണ്ടുപോയി. ഞാനങ്ങ് കൊല്ലത്ത് ഭാര്യ വീട്ടിലുമായിരുന്നു. അങ്ങനെ ഇന്നലെ ഒമ്പതേ കാലിന് പെങ്ങൾ വന്ന് അമ്മയെ വിളിച്ചുകൊണ്ട് പോയി. ഞാൻ ഇന്ന് രാവിലെ ഇവിടെ റീസർവേയുടെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് പത്ത് മണിക്ക് ഇവിടെ വന്ന് കതവ് തുറന്നപ്പം ബാക്കിലെ കതവും തുറന്ന് കിടക്കുന്നു. അങ്ങനെ മേലെ വീട്ടിലൊരു അണ്ണനെയും വിളിച്ചുകൊണ്ട് വന്ന് അകത്ത് കയറി സെർച്ച് ചെയ്തപ്പം ജനൽ പൊളിച്ച് അകത്ത് കയറി അലമാരി ഉള്ള തുണികളും ഡ്രസ്സുകളും എല്ലാം വാരി അടിച്ച് അലമാരി കുത്തി തുറന്ന് കിട്ടായിരുന്നു.
പൈസ
പൈസ അലമാരി ഇരുന്ന കുറച്ച് പൈസകളും നഷ്ടപ്പെട്ടു. അങ്ങനെ അഞ്ചൽ പോലീസ് സ്റ്റേഷനെ അറിയിക്കുകയും പോലീസ് വന്ന് എല്ലാം കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് അന്വേഷിക്കാമെന്നും പറഞ്ഞ് അത് പോവുകയും ചെയ്തു.
വീട്ടു സാധനം.
ഈ ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽപ്പെട്ട വാളകം ഇരുപത്തിരണ്ടാം വാർഡിൽ മോഷണം കുറെ കാലങ്ങളായി സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വീടുകളിൽ കയറി റബ്ബർ ഷീറ്റ് എടുത്തുകൊണ്ട് പോവുക, വീടുകൾ കുത്തി തുറന്ന് പൈസ എടുത്തുകൊണ്ട് പോവുക. അതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വഞ്ചി സ്ഥിരമായി പൊളിച്ച് പൈസ എടുത്തുകൊണ്ട് പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിവിടെ സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ നിലവിലുള്ള പോലീസ് സ്റ്റേഷൻ അഞ്ചൽ പോലീസ് സ്റ്റേഷനാണ്. ഈ സ്ഥലവും അഞ്ചൽ പോലീസ് സ്റ്റേഷനുമായി ഏതാണ്ട് പത്ത് കിലോമീറ്റർ ദൂരമുള്ള ഒരു സ്ഥലവുമാണ്. ഇവിടെ അടിക്കടി ഇങ്ങനെ മോഷണം നടക്കുന്നത് എന്നും പോലീസിൽ പരാതിപ്പെട്ടാലും ഇതുവരെ യാതൊരു തെളിവുകൾ ലഭിക്കുകയോ ഏതെങ്കിലും കുറ്റവാളിയെ പിടിക്കാൻ കഴിയുകയോ ചെയ്തിട്ടില്ല. മോഷ്ടാക്കളെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെയുള്ള ആളുകൾ വളരെ ഭയപ്പാടിലാണ് ഇപ്പോൾ കഴിഞ്ഞുകൂടുന്നത്. ഇത് വാളകം ജംഗ്ഷനോട് ചേർന്നുള്ള ഹൈവേയോട് ചേർന്നുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഈ പ്രദേശത്തെ ആ, സ്ഥിരമായി ഇങ്ങനെ ഒരു മോഷണം നടക്കുന്നതിൽ അതിയായ ആശങ്കയുണ്ട്. ഇപ്പോൾ ഇന്ന് ഞാൻ ഈ വീട്ടിൽ വന്നിരുന്നു. ഇവിടെയുള്ള ആൾക്കാർ വിളിച്ചു പറഞ്ഞ് ഞാൻ ഈ വീട്ടിൽ രാവിലെ വന്നു. വന്നപ്പോൾ കണ്ട കാഴ്ച നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതായത് ഈ വീടിൻ്റെ പുറകുവശത്തുള്ള ജനലിൽ, അത് നല്ല ബലമായ കമ്പികൾ ഇട്ടിരുന്ന ജനലാണ്. ആ ജനലിൻ്റെ ഒരു പാളിയിലെ കമ്പി വളച്ച് മാറ്റണമെങ്കിൽ എത്രമാത്രം ബലപ്രയോഗം നടത്തിയാൽ പറ്റുമെന്നുള്ള കാര്യം നമുക്ക് കാണുമ്പോൾ അറിയാം. ആ കമ്പി പൊളിച്ചിട്ട് അവിടെ കിടന്ന ഒരു ആട്ടുകല്ലിൻ്റെ പുറത്ത് ഏതോ ഒരു പലകയൊക്കെ വെച്ച് വളരെ വളരെ ആ, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരാളിന് മാത്രമേ ആ ജനലെ കൂടെ ഈ വീടിനകത്ത് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അത് നിങ്ങൾ കണ്ടു കാണും, കാ- നമുക്ക് നേരിട്ട് ബോധ്യമാവുന്നൊരു കാര്യമാണ്.